അത്താണി ആശുപത്രി സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പടിഞ്ഞാറൻ മേഖലാ കൺവെൻഷൻ നടത്തി.
മാടവന അത്താണി ആശുപത്രിയിൽ പ്രസവ കിടത്തി ചികിത്സകൾ പുനരാരംഭിക്കുക, യൂണിറ്റ് പ്രവർത്തിപ്പിക്കുക, രാത്രികാലങ്ങളിൽ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കുക, ലാബ് ടെസ്റ്റുകൾ ഏവർക്കും പൂർണ്ണമായി സൗജന്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശുപത്രി സംരക്ഷണ സമിതി നടത്തിവരുന്ന സമരം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പടിഞ്ഞാറൻ മേഖല സമര കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ പ്രമുഖ പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
നൂ- ഈ കുറെ വർഷങ്ങളായി ഇവിടെ പ്രസവ ഇവിടെ പ്രസവിച്ച അമ്മമാരുടെയും കുട്ടികളും മാത്രം വിളിച്ചാൽ തന്നെ ആയിരക്കണക്കിന് ആളുകളുണ്ടാവും, അത്ര ആളുണ്ടാവും. എന്താ കാര്യം? ഇവിടെ എത്ര അടുത്താണ്, സൗകര്യമുണ്ട്, ഡോക്ടറുണ്ട്, നമുക്ക് ചികിത്സ കിട്ടും, സ- സൗജന്യമാണ്. അത് വൃത്തിയായിട്ട് വൃത്തിക്ക് ഒന്നാം സ്ഥാനം കിട്ടി ഈ ആശുപത്രി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പ്രവൃത്തിക്കായിട്ടിരുന്നാൽ തുടക്ക അടിച്ചു തുടയ്ക്കുന്ന ഒരു സ്വീപ്പർ മാത്രം ഉണ്ടെങ്കിൽ ആശുപത്രി വൃത്തിയായിരിക്കും അല്ലേ? ചികിത്സയൊന്നും ഉണ്ടാവണ്ട, ഡോക്ടർ വേണ്ട. അല്ലെങ്കിൽ അങ്ങേയറ്റം പോയി ഒ പിയിൽ വന്നിരുന്ന് ക്ലിപ്പ് എഴുതി കൊടുത്താൽ എന്ത് വൃത്തികേടുണ്ടാവും ആശുപത്രിയിൽ? വൃത്തിക്ക് ആശു ഒന്നാം സ്ഥാനം കിട്ടുന്ന ആശുപത്രി, ചികിത്സയില്ലാത്ത ആശുപത്രിയിൽ വൃത്തിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് എന്താ കാര്യം? ഇപ്പൊ പ്രശ്നം അതാണ്. ഒന്നുകിൽ പഞ്ചായത്തുകൾക്ക് ഇതിന്റെ അധികാരം കൊടുക്കുകയാണെങ്കിൽ ആളെ നിയമിക്കാനുള്ള അധികാരവും അതിനുള്ള ഫണ്ടും പഞ്ചായത്തുകൾക്ക് കൊടുക്കണം. ഇത് ഞങ്ങളൊക്കെ അന്ന് ആദ്യം മുതൽ ആവശ്യപ്പെട്ടതാണ്. സ്കൂൾ നിയമി സ്കൂള് പഞ്ചായത്തിന്റെയാണ്, പക്ഷേ സ്കൂളിൽ ടീച്ചറെ നിയമിക്കാൻ പഞ്ചായത്തിന് പറ്റില്ല. ടീച്ചറില്ലെങ്കിൽ സ്കൂള് വർക്ക് ചെയ്യില്ല, ഡോക്ടറില്ലെങ്കിൽ ആശുപത്രി, ടീച്ചറില്ലെങ്കിൽ ഒരുപക്ഷെ മറ്റേ ടീച്ചർക്ക് കുറച്ച് നേരം അപ്പുറത്തിരുന്നൊക്കെ പോയി നോക്കാം. ഇത് ആശുപത്രി ഡോക്ടറില്ലെങ്കിലോ?
തീരദേശ മേഖലയുടെ ആരോഗ്യ പരിപാലനത്തിൽ അത്താണി ആശുപത്രി വലിയ സംഭാവനകളാണ് കഴിഞ്ഞ നാളുകളിൽ നൽകിയിട്ടുള്ളത്. ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രസവ കിടത്തി ചികിത്സകൾ ഇല്ലാതാക്കുകയും ഒരു ക്ലിനിക്കിന് സമാനമായ തരത്തിലേക്ക് ആശുപത്രിയുടെ സേവനം പരിമിതപ്പെടുത്തുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. മാരകമായ അസുഖങ്ങൾ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് ഭീകര നികുതി വാങ്ങുന്ന ഗവൺമെന്റുകളുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. എന്നാൽ നിലവിലുള്ള സംവിധാനങ്ങൾക്ക് പോലും ഇല്ലാതാക്കിക്കൊണ്ട് അധികാരികൾ പാവപ്പെട്ടവരുടെ ആരോഗ്യ സംരക്ഷണത്തിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്ന ദാരുണമായ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. റോബോട്ടിക് ചികിത്സകൾ പോലുള്ള അതിനൂതന സംവിധാനങ്ങൾ വികസിച്ചു വരുന്ന ഇക്കാലത്ത് പാവപ്പെട്ടവർക്ക് വേണ്ടി രാത്രിയിൽ ഒരു ഡോക്ടറെ നിയമിക്കാൻ പോലും ജനങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വന്നു എന്ന് കൺവെൻഷൻ യോഗം സംവാദം ഉന്നയിച്ചു. സിറാജ് അത്താണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൺവീനർ വിനോദ് കെ വി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുജ ആന്റണി വിഷയാവതരണം നടത്തി. E K Soman master, V K Abdul Majeed, C A Rasheed, Prince Thalassery, doctor M Pradeepan, Navas Edavilangu, P K Dharmaraj, V A Sivaraman, N B Ajithan, Sirajuddin, P V Sathyan, V I Ashraf, E K Dasan, K S Ratheesh Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സിറാജ് അത്താണി സ്വാഗതവും ഷിഹാബ് നന്ദിയും പറഞ്ഞു.